ബൃഹദശ്വമുനി വന്ന് നളന്റെ കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് രാജാവിനെ അനുഗ്രഹിച്ചു. ബൃഹദശ്വമുനി പോവുകയും ചെയ്തു. അപ്പം അദ്ദേഹം പോയപ്പോൾ എന്താ വെച്ചാൽ ധർമ്മപുത്രര് അദ്ദേഹത്തിൻ്റെ ഈ വരവും ഈ ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഈ പുറപ്പാടും പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഉപദേശമൊക്കെ ഉണ്ടായി. നളന്റെ കഥ പറഞ്ഞു കൊടുത്തു. നളൻ വല്ലാതെ വിഷമിച്ച ആളാണെന്നൊക്കെ കേട്ടപ്പം കുറേ ഒരു ആശ്വാസം ആർക്കുണ്ടായി, രാജാവിന് കുറേ ഒരു സുഖമൊക്കെ ഉണ്ടായി. എന്താ വെച്ചാൽ തന്നേക്കാളും വലിയ ദുഃഖമുള്ളവരുണ്ടല്ലോ. അപ്പൊ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ലേശം ഒന്ന് ആശ്വസിക്കാം. രാജാവ് ഒന്ന് ആശ്വസിച്ചു. ആശ്വസിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് കാമ്യകവനത്തിൽ ഇവരിങ്ങനെ പാഞ്ചാലിയോട് കൂടിയിട്ട് പാണ്ഡവന്മാരെ നാല് പേരിങ്ങനെ കഴിച്ചു കൂട്ടുമ്പം ഈ അർജുനൻ തപസ് ചെയ്യാൻ പോയതാണ്, മഹാകേമായിട്ട് തപസ് ചെയ്യണം ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ ഇവർ കേട്ടിട്ടുണ്ട്. ആ കേട്ട വർത്തമാനമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഈ അർജുനൻ പോയിട്ട് വരണമില്ല, കാണാനുമില്ല, എന്താ വേണ്ടത് നിശ്ചയമില്ലാതെ കണ്ട ആ ഒരു വിരഹ ദുഃഖം കൊണ്ട് വിഷമിച്ച് മ്ലാനമായിട്ടിരിക്കുമ്പോൾ കാട്ടിലാണെങ്കിലും അഞ്ചാള് കൂടെ ഉണ്ടെന്നൊരു സന്തോഷം ഉണ്ടായിരുന്നു, സമാധാനം. ആ സമാധാനമൊക്കെ പോയിട്ടിരിക്കുമ്പോഴാണ് നാരദ മഹർഷി ഇവരെ കാണാനായിട്ട് കാട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഒരാൾ പോകുമ്പോഴൊക്കെ ആരെങ്കിലും ഒരാൾ വരുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് വിഷമില്ല. അപ്പൊ നാരദ മഹ ബൃഹദശ്വ മഹർഷി പോയപ്പോ നാരദ മഹർഷി വന്നു. അപ്പൊ നാരദ മഹർഷി വന്നപ്പോ എന്താ വെച്ചാൽ അദ്ദേഹത്തിന്റെ വിഷമം കണ്ടപ്പോ പറഞ്ഞു, ധർമ്മപുത്രര് പറയും ചെയ്തു, അതായത് എന്താ വെച്ചാല് ഈ മനസ്സിനൊരു ശാന്തത കിട്ടണില്ല മഹർഷി, എന്താ അപ്പൊ അതിന് നല്ലത്, മനസ്സിനൊരു സമാധാനം കിട്ടണില്ല. അങ്ങോട്ട് മുമ്പിലേക്ക് ആലോചിക്കുമ്പം ഒന്നിനും ഞാൻ ഇങ്ങനെ ഒന്നങ്ങോട്ട് ഒരു സഞ്ചാരത്തിന് ഇറങ്ങിയാലോ എന്ന് വിചാരിക്കുകയാണ്, ഒരു തീർത്ഥാടനത്തിന് പോയാലോ എന്നൊക്കെ വിചാരിക്കുകയാണെന്ന് പറഞ്ഞു ആര് മഹാരാജാവ്. അപ്പൊ അത് കേട്ടപ്പോ തീർത്ഥയാത്രയ്ക്ക് മോഹമുണ്ടെന്ന് രാജാവിനും മോഹമുണ്ടേ. ഇങ്ങനെ ഒരു ദിക്കിൽ അടഞ്ഞുകൂടിയിരിക്കുമ്പോഴാണല്ലോ വിഷമം. ഇങ്ങനെ തൊഴാനൊക്കെ പോകുമ്പം കുറേശ്ശൊക്കെ അങ്ങനെ അങ്ങോട്ട് ആ വിഷമം അങ്ങോട്ട് തീരുമല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു മോഹം ഉണ്ട് എനിക്ക് എന്ന് പറഞ്ഞപ്പം അതിന് മറുപടിയായിട്ട് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു, അത് തരക്കേടില്ല, നല്ല വിദ്യയാണ്. എന്താ വെച്ചാല് ഈ ഭീഷ്മര് പണ്ടിങ്ങനെ ഈ തീർത്ഥത്തിലെ ഗംഗയുടെ കരയിലിരുന്നിട്ട് തപസ്സനുഷ്ഠിച്ചിരിക്കുന്ന സമയത്ത് ആ പുലസ്ത്യൻ എന്ന് പറഞ്ഞ മഹർഷി അവിടെ പ്രത്യക്ഷമായി. ഇപ്പൊ ഭീഷ്മരും പുലസ്ത്യ മഹർഷിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ വർത്തമാനമൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ ഈ തീർത്ഥാടനത്തിന്റെ മഹിമയൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യാം, തീർത്ഥാടനം നല്ലതാണ്, മനസ്സിന് ഒരു സ്വസ്ഥതയൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, തീർത്ഥാടനത്തിനൊക്കെ പോകുമ്പോൾ എന്തുണ്ടാവും, മനസ്സിനൊരു ആശ്വാസവും സ്വസ്ഥതയൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ട്. അതിനാണ് പോണത്. ഇവിടെ ഇപ്പൊ അതാ പറഞ്ഞത്, ഈ പലതരം തീർത്ഥങ്ങളും ധാരാളം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തീർത്ഥങ്ങളെക്കുറിച്ചും തീർത്ഥസ്ഥാനങ്ങളെക്കുറിച്ചും ഭാരതത്തിൽ പ്രസിദ്ധങ്ങളായ പുണ്യഭൂമികളെക്കുറിച്ചും അവിടേക്കൊക്കെ പോയാൽ തൊഴുതാൽ അവിടെ ഇന്ന ക്രിയകൾ ഓരോന്നായിട്ട് നമസ്കരിച്ചാലൊക്കെ ഉണ്ടാവണേ, അവിടെ ചെന്ന് ചെയ്താൽ സൽക്കർമ്മങ്ങൾ ഓരോന്ന് ചെയ്താൽ എന്തെന്ത് മഹിമകളാണ് ഉണ്ടാവുക, എത്ര കണ്ട് അതുകൊണ്ട് പുണ്യം ഉണ്ടാവും, ശ്രേയസ്സുണ്ടാവും, നന്മയുണ്ടാവും എന്നൊക്കെയാണ് അതുകൊണ്ട് പറയുന്നത്. എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഓരോന്ന് ഓരോന്നും പ്രത്യേകമായിട്ടുണ്ട്. എങ്ങനെയാണെന്നാണെങ്കിൽ ഈ തീർത്ഥം തീർത്ഥം എന്നൊക്കെ പറയുമ്പോൾ എന്താ തീർത്ഥം? തീർത്ഥയാത്രയ്ക്ക് പുറപ്പെടുമ്പം വേണ്ട പ്രത്യേകത എന്താ ചോദിച്ചാൽ, നമ്മളിപ്പോൾ തീർത്ഥത്തിലേക്ക് പോയതുകൊണ്ട് മാത്രം കാര്യമില്ല. കുമ്പളങ്ങ അല്ലെങ്കിൽ കൈപ്പയ്ക്ക കൊണ്ടുപോയിട്ട് ഗംഗയിൽ മുക്കി എന്ന് പറയില്ലേ, എന്താ എന്താ?
പുണ്യതീർത്ഥത്തിൽ ഗംഗയിൽ കൊണ്ടുപോയിട്ട് കൈപ്പയ്ക്ക കൊണ്ടുപോയി വിലങ്ങനെയും കുത്തനെയൊക്കെ നല്ലോണം മുക്കി. എന്നിട്ടോ കൈപ്പയ്ക്കയുടെ കയ്പ് പോയില്ലേ? ഇല്ല അല്ലേ? ആ, അതുപോലെയാണ് ചിലരെ ഈ മുക്കി കൊണ്ടുവരുന്നത് അവനവനെ കൊണ്ട്. അതുകൊണ്ട് കാര്യമില്ല എന്നാ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് എന്താ വേണ്ടത് ചോദിച്ചാൽ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ വേണ്ടത്, ആദ്യം വേണ്ടത് ഇന്ദ്രിയ സംയമനം ശീലിക്കണം എന്നാണ് ആദ്യത്തേത്. എവിടെയെങ്കിലുമൊക്കെ എഴുതിയേക്കണേ നന്ന്. തീർത്ഥയാത്രയ്ക്ക് പോകുമ്പോഴേ ഇന്ദ്രിയ സംയമനം. ഇന്ദ്രിയ സംയമനം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അഞ്ച് ഇന്ദ്രിയങ്ങളുണ്ട്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നൊക്കെ പറഞ്ഞ അഞ്ച് ഇന്ദ്രിയങ്ങളിൽ ഈ ഇന്ദ്രിയങ്ങൾക്കൊരു അടക്കം ആദ്യം വേണമെന്നാ പറയുക. ഈ പരക്കം പായണ ഇന്ദ്രിയങ്ങളെയൊക്കെ ഒന്ന് അടക്കി നിർത്തുക. പിന്നെ എന്ത് വേണം? ഹൃദയ മനസ്സിനെയും കൂടി ഒന്ന് ശാന്താക്കിയിട്ട് ശുദ്ധാക്കുക. മനസ്സും കൂടി ഒന്ന് ശമത്തിലേക്ക് വരിക. അപ്പൊ ഇന്ദ്രിയം മനസ്സും ഒക്കെ ഒന്ന് ശാന്തായിട്ട് വന്നു വെച്ചാൽ നന്നായി. എന്നിട്ട് അഹങ്കാരമൊക്കെ ഒന്ന് ശമിച്ച് പുറപ്പെട്ടാൽ എന്തായിട്ട് തീരും? വിനയും കൂടി ഉണ്ടെങ്കിൽ തീർത്ഥാടനം ഗംഭീരായി എന്നാ പറയുക. ഇതൊക്കെയാണ് അടിസ്ഥാനമായിട്ട് വേണ്ടത്. ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്നറിയോ? നമ്മളിപ്പം പലപ്പോഴും പറയാറുണ്ട്, ഞാൻ ഇപ്പം ഇന്ന ദിക്കിൽ പോയി തൊഴുതു, എന്നിട്ട് ഇപ്പം എനിക്കിപ്പം ഇപ്പം എന്താ ഉണ്ടായത്? ഇവന് പ്രത്യേകിച്ചൊന്നും എവിടെ പോയി തൊഴുതാലും ഉണ്ടാവില്ല എന്നുള്ള കാര്യം നാട്ടുകാർക്കൊക്കെ അറിയാം, അവനൊഴിച്ച്. എന്താ കാരണം? അർത്ഥം മനസ്സിലാവണില്ലേ? അപ്പൊ തൊഴുത സ്ഥാനത്തിന്റെ പോരായല്ല, തൊഴാൻ പോയവന്റെ അകത്തിരിക്കണ അന്തല്യായാണ് എന്തിനാ കാരണം? ഗുണമുണ്ടാവാനും ഗുണം ഇല്ലാതെ കണ്ടിരിക്കാനും കാരണം. അപ്പൊ അപ്പൊ തിരുത്തലുകൾ വരുത്തേണ്ടത് തീർത്ഥത്തിലല്ല, എവിടെയാണ്? അവനവന്റെ അകത്താണ്. അതിന് നമുക്ക് വിഷമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് നന്നാക്കാം? ഗംഗയെ നന്നാക്കാന്നല്ലാതെ കണ്ട് ഗംഗയെ കൊണ്ട് അവനവനെ നന്നാക്കല് ബുദ്ധിമുട്ടാണ്. അതിനാണ് അവൻ പറഞ്ഞു കൊടുത്തത്, ശുദ്ധമായ ഭാവം, ഇന്ദ്രിയങ്ങളെയൊക്കെ അടക്കി മനസ്സിനെ ഒന്ന് ശാന്തമാക്കിയിട്ട് വിനയത്തോടു കൂടിയിട്ടുള്ള ഭാവം, ആ ഭാവത്തിൽ വേണം തീർത്ഥാടനത്തിന് പോവാൻ എന്നാ പറഞ്ഞത്. എന്നിട്ട് വേറെയും പറഞ്ഞു, അഹങ്കാരമൊക്കെ ആയിട്ട് തീർത്ഥാടനത്തിന് പോണവന്റെ തീർത്ഥാടനം നിഷ്ഫലാണ്, ഒരു ഫലം ഉണ്ടാവില്ല, ഇപ്പൊ വെറുതെ പോവുകയെന്നേ ഉള്ളൂ, കാശ് പോവുക എന്നല്ലാതെ വേറെ ഒരു ഗുണം അതുകൊണ്ടുണ്ടാവില്ല എന്നും പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു വ്രതാനുഷ്ഠാനം ചെയ്യും. തീർത്ഥസ്ഥാനത്ത് ചെന്നിട്ട് നമ്മൾ വ്രതങ്ങൾ അനുഷ്ഠിക്കുക, പിന്നെ സത്യധർമാദികളുടെ രീതിയിലൊക്കെ ജീവിച്ച് പുറപ്പെടുക, അതിനൊക്കെ വലിയ ഫലാണെന്നാ പറയുക. അതായത് പുണ്യ തീർത്ഥത്തിൽ വെച്ച് ചെയ്യണ സൽക്കർമ്മങ്ങൾക്ക് ഇരട്ടിയുടെ ഇരട്ടി ഫലം ഉണ്ടാവും എന്നാ പറയുക. നമ്മൾ സാധാരണ ഒരു ദേശത്ത് വെച്ച് ചെയ്യണ കർമ്മത്തിന് എത്ര കണ്ട് ഫലമുണ്ടോ അതിൻ്റെ എത്രയോ ഇരട്ടി ഫലം എവിടെ വെച്ച് ചെയ്താലുണ്ടാവും? പുണ്യതീർത്ഥത്തിൽ വെച്ച് ചെയ്താലുണ്ടാവും. എന്താ കാരണം ചോദിച്ചാൽ അത് ആ ഒരു സാഹചര്യത്തിന്റെ ഒരു ആനുകൂല്യമാണത്. സാഹചര്യത്തിന്റെ ആനുകൂല്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല നല്ല ഉണങ്ങിയ വിറക് നല്ല ഉണങ്ങിയ മുറ്റത്തിട്ട് നട്ടുച്ചയ്ക്ക് കത്തിച്ചാൽ നന്നായിട്ട് കത്തില്ലേ? എന്താ അതങ്ങനെ കത്താൻ കാരണം? ഒന്ന്, വിറക് ഉണങ്ങിയത് അതിന്റെ അത് അതിന്റെ സ്വഭാവം. പിന്നെ മറ്റതൊക്കെ സാഹചര്യ. ഏത് സാഹചര്യം? ഉണങ്ങിയ മുറ്റത്തിടലും നല്ല നട്ടുച്ച സമയത്തെ, അപ്പൊ സാഹചര്യങ്ങളും കൂടി ഈ കത്തണതിന്റെ ശക്തിയെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പറഞ്ഞു. നല്ല ഉണങ്ങിയ വിറക് നനഞ്ഞ മുറ്റത്തിട്ട് കത്തിച്ചാലോ വിറകുണങ്ങിയതാണെങ്കിലും സാഹചര്യം അനുകൂലമല്ലായത് അല്ലായോണ്ട് കത്തും എങ്കിലും കത്തണതിന് വേഗതയൊക്കെ കുറച്ച് കുറയും, ഒരു പുകയിലൊക്കെ ഉണ്ടാവും. മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ ഈ നന്മകൾ നല്ലോണം ഇങ്ങോട്ട് പ്രകാശിപ്പിച്ചെടുക്കാൻ പറ്റിയ സൗകര്യപ്പെട്ട സ്ഥാനങ്ങളാണ് എന്ത്? തീർത്ഥങ്ങളെന്ന് പറയുന്നത്. അല്ലാതെ പുണ്യതീർത്ഥങ്ങളൊന്നും നമ്മളെ ആരെയും ആരെയും കാശിയിലേക്കും വൈകുണ്ഠത്തിലേക്കൊന്നും കുത്തനെ കയറ്റി വിടുമൊന്നുമില്ല. അവിടെയൊക്കെ ചെന്നാൽ നമ്മുടെ അകത്തിരിക്കുന്ന നന്മകളെ ഒന്നും കൂടി ശക്തിപ്പെടുത്തി വികസിപ്പിച്ചെടുത്ത് ആ നന്മകളിലേക്ക് പോവാൻ വേണ്ടതായ പ്രാപ്തിയിലേക്ക് എത്തിക്കാൻ ഉള്ളതായ സൗകര്യം കൂടും. ഇതാണ് എന്തിന്റെ പ്രത്യേകത. ഇല്ലെങ്കിൽ ഇപ്പൊ കാശിയിലും ഉണ്ടാവില്ല കള്ളന്മാരൊക്കെ. ഇവിടുന്ന് ഇപ്പൊ ആളുകൾ തൊഴാനൊക്കെ വലിയ ഭക്തിയോട് കൂടി പോകണുണ്ട്. എന്നിട്ട് ആ പോയോൻ്റേത് പിടിച്ചു പറിക്കണ കള്ളന്മാരും ഇല്ലേ അവിടെ? ശരിയല്ലേ ഇത്? അപ്പൊ ദേശം കൊണ്ട് ഒരാൾക്ക് മാറ്റം ഉണ്ടാവുകയല്ല, ആ ദേശത്തിന്റെ മഹിമ മനസ്സിലാക്കിയിട്ട് മാറ്റം എവിടെയാണ് ഉണ്ടാക്കേണ്ടത്? അവനവനിൽ ഉണ്ടാക്കണതാണ് തീർത്ഥത്തിന്റെ പ്രത്യേകത. എന്നിട്ട് കുറെ തീർത്ഥങ്ങളുടെ പ്രത്യേകത പറഞ്ഞത് പറഞ്ഞു. പിന്നെ പുഷ്കരം വലിയൊരു തീർത്ഥമാണ്. പുഷ്കരം ച പ്രയാഗം ച കാശീം ഗോദാവരീം തഥാ ഹരിക്ഷേത്രം കുരുക്ഷേത്രം ഇല്ലേ ശ്രീരംഗം സേതുബന്ധനം ഏവമാദിഷു തീർത്ഥേഷു ഭ്രമമാണ് ഇതസ്തത എന്നൊക്കെ കേട്ടിട്ടില്ലേ? പത്മപുരാണത്തിലെ വരികളാ അത്. ഇതൊക്കെ തീർത്ഥങ്ങളുടെ പേരാണേ. അതിലാണ് പുഷ് പുഷ്കരം. ഈ പുഷ്കര തീർത്ഥം മഹാകേമാണെന്നാ പറയുക. ദശകോടി സഹസ്രാണി തീർത്ഥാനാം വൈ മഹാമതേ സാന്നിധ്യം പുഷ്കരേ യേഷാം ത്രിസന്ധ്യം കുരുനന്ദന എന്നാ പറഞ്ഞത്. ഏത് തീർത്ഥത്തിൽ പോയാലും നമ്മൾ പോവാൻ പറ്റി, എവിടെയൊക്കെ നമ്മൾ പോയാൽ അതെല്ലാ തീർത്ഥങ്ങളിലും പോയിട്ടുണ്ട് വെച്ചാൽ അതിന്റെ ഫലം ഈ പുഷ്കരം എന്ന് പറഞ്ഞ തീർത്ഥത്തിൽ നമസ്കരിച്ചാൽ കിട്ടുന്നാ പറഞ്ഞത്. ഈ പുഷ്കര തീർത്ഥത്തിലാണ് പണ്ട് ബ്രഹ്മാവ് തപസ് ചെയ്തിട്ട്, ഇപ്പോഴും പോയാൽ ഉത്തരഭാരതത്തിൽ പുഷ്കര തീർത്ഥം എന്ന് പറഞ്ഞിട്ടൊരു തീർത്ഥമുണ്ട്, തടാകത്തിന്റെ നടുക്കൊക്കെ ആയിട്ട് കണ്ടിട്ടില്ലേ? പുഷ്കര തീർത്ഥം മഹാഗയമാണെന്നാ പറയുക. അവിടെയൊക്കെ ചെന്ന് നമസ്കരിച്ചാൽ വലിയ ഗംഭീരമായിട്ടുള്ള മഹിമകളാണ് ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് ബ്രഹ്മാവൊക്കെ അവിടെ യജ്ഞം ചെയ്ത് ധാരാളം പ്രയത്നിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുഷ്കര തീർത്ഥം വളരെ പ്രസിദ്ധമാണെന്നും പറഞ്ഞു. പിന്നെ വേറൊരു പുണ്യതീർത്ഥത്തിന്റെ പേര് പറഞ്ഞു കൊടുത്തു, ധർമാരണ്യം. ധർമാരണ്യം ധർമാരണ്യം എന്ന് പറഞ്ഞ പുണ്യതീർത്ഥം അതിലേറെ കേമാണ്. അവിടെ പ്രത്യേകത എന്താ ചോദിച്ചാൽ പറയും, അവിടെ ചെന്ന് നമസ്കരിച്ചാൽ എല്ലാ പാപങ്ങളും ഇല്ലാതെ കണ്ടാവും എന്നാണ്. അത് കഴിഞ്ഞ് നർമ്മദാ നദിയിലൊക്കെ കുളിച്ച് ജപിച്ച് ഇങ്ങനെ പോരണം. അങ്ങനെ ഈ നാരദ മഹർഷി ഈ തീർത്ഥങ്ങളുടെ സമ്പ്രദായങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ധൗമ്യ മഹർഷി അതിൻ്റെ കൂടെ കൂടി. ധൗമ്യൻ ആരാ ധൗമ്യൻ? ഈ പാണ്ഡവന്മാര് അവരുടെ പുരോഹിതനായിട്ട് സ്വീകരിച്ച് ഒരു വലിയ മഹാത്മാവായിട്ടൊരു പുരോഹിതൻ, ഒരു ബ്രാഹ്മണൻ, ഒരു മഹർഷി ആരുടെ കൂടെയുണ്ട്? പാണ്ഡവന്മാരുടെ കൂടെയുണ്ട്. അദ്ദേഹത്തിനൊരു വലിയ വൈശിഷ്ട്യം കിട്ടും. ആർക്ക്? ഈ ധൗമ്യ മഹർഷിക്ക്. പാണ്ഡവന്മാരെ പണ്ട് അവരുടെ വളരെ ചെറുപ്പമുള്ള കാലത്ത് പാഞ്ചാലദേശത്തുനിന്ന് സ്വീകരിച്ച ആളാണ് ആര്? ഈ ധൗമ്യൻ എന്ന് പറഞ്ഞ ബ്രാഹ്മണനെ പുരോഹിതനായിട്ട്. അദ്ദേഹം പുരോഹിതനായിട്ട് ഇവരെ ഇന്ദ്രപ്രസ്ഥത്തിൽ കഴിഞ്ഞുകൂടിയ കാലത്തും പുരോഹിതനായിട്ട് ആര് കൂടെയുണ്ട്? ഈ ധൗമ്യൻ കൂടെയുണ്ട്. അത് കഴിഞ്ഞ് എല്ലാം നഷ്ടപ്പെട്ട് കാട്ടിലേക്ക് പോകുമ്പം ആര് കൂടെയുണ്ട്? ധൗമ്യൻ. ഈ ധൗമ്യൻ എന്ത് ചെയ്താൽ മതി? ധൗമ്യ മഹർഷിക്ക് പറഞ്ഞാൽ മതി, എന്തായാലും നിങ്ങൾ ഇനി പന്ത്രണ്ടൊന്നും പതിമൂന്നും എല്ലാം കഴിഞ്ഞിട്ട് വരുമ്പം കാണാൻ ഞാൻ ബസ് സ്റ്റോപ്പിൽ ഉണ്ടാവും. അപ്പോഴേക്കേ ആൾക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തേക്ക് പോവായിരുന്നു വേണമെങ്കിൽ. എന്നിട്ട് സുഖമായിട്ട് പത്ത് പതിമൂന്ന് കൊല്ലം അവനവന്റെ കുടുംബത്തിരുന്ന് പതിമൂന്നാമത്തെ കൊല്ലം പറ്റുള്ളൂ. വരിക വന്നില്ല അച്ഛാ പിന്നെ കുഴപ്പമില്ല, വരിക അച്ഛാൽ ചെന്ന് അങ്ങനെയൊക്കെ മതി, ആരും ചോദിക്കൊന്നുമില്ല. കാട്ടിലിപ്പോ പുരോഹിതന്റെ ആവശ്യമൊന്നുമില്ലല്ലോ, രാജ്യം ഭരിക്കുന്ന രാജാവിനല്ലേ പുരോഹിതൻ വേണ്ടത്. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തില്ല? ഉപേക്ഷിച്ചില്ല. ആരെ? തന്റെ ശിഷ്യന്മാരായിട്ട് കൂടിയ ഈ പാണ്ഡവന്മാരെ ഉപേക്ഷിക്കാതെ കണ്ട് കാട്ടിലും നാട്ടിലൊക്കെ ആരൊപ്പം നിന്നിട്ടുണ്ട്. അതൊരു വലിയ മഹിമയാണ് കേട്ടോ. ഈ ധൗമ്യ മഹർഷി ഒരു വലിയ, അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ധാരാളം ഒന്നും ഇങ്ങനെ വർണ്ണിച്ച് പറഞ്ഞൊന്നും ധാരാളം കേട്ടിട്ടില്ലെങ്കിൽ അപൂർവമൊക്കെ പറയും. വലിയ വലിപ്പായിട്ടൊന്നും മുമ്പിലേക്ക് കൊണ്ടുവന്ന് എടുത്ത് കാണിച്ചിട്ടില്ലെങ്കിൽ ഈ ധൗമ്യ മഹർഷി പാണ്ഡവന്മാരുടെ കൂടെ എന്നും ഒരു ശക്തിയായിട്ട് കൂടെ ഉണ്ടായിരുന്ന ആളാണ്, എപ്പോഴും കൂടെ ഇരുന്ന ആളാണ്, എപ്പോഴെങ്കിലും വന്നു പോണ ആളല്ല. അപ്പൊ ധൗമ്യ മഹർഷി പറഞ്ഞു, ഇദ്ദേഹം നാരദ മഹർഷിയുടെ വർത്തമാനങ്ങളൊക്കെ ഇങ്ങനെ കേട്ടിരിക്കണ ഇദ്ദേഹത്തോട് പറയുകയും ചെയ്തു. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, തീർത്ഥാടനത്തിനെ കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്കാൻ പോവാൻ പുറപ്പെടാം എന്നൊക്കെ പറഞ്ഞു. ഇനി പോവാൻ പുറപ്പെടാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന് പ്രത്യേകം പറഞ്ഞു കൊടുത്തു. എന്ത് വേണം ചോദിച്ചാല്, നമ്മൾക്ക് ഈ ഭാരതം മുഴുവൻ സഞ്ചരിക്കാം, സഞ്ചരിച്ച് നടന്ന് തീർത്ഥാടനമൊക്കെ ചെയ്ത് പോകുമ്പം മനുഷ്യന്റെ വേവലാതി കുറെ അങ്ങോട്ട് കുറയും. എന്താ അങ്ങനെ പറയാൻ കാരണം? ഈ തീർത്ഥാടനമൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു അമ്പലത്തിൽ പോയി തൊഴുക, നമസ്കരിക്കുക, എന്നൊരു പുണ്യം ഇങ്ങനെ വാരി ബാഗിലിട്ട് കൊണ്ടുവരിക, അങ്ങനെയൊന്നുമല്ല. നമ്മൾ തീർത്ഥാടനം ആയിട്ട്, തീർത്ഥാടനം എന്ന് പറഞ്ഞാൽ വാക്കിന്റെ അർത്ഥം എന്താ ചോദിച്ചാൽ തീർത്ഥം എന്നൊരു വാക്കുണ്ട്, അതിൽ അടനം എന്നൊരു വാക്കുണ്ട്. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ എന്തുണ്ടാവുന്നത്? തീർത്ഥാടനം എന്നാണ്. തീർത്ഥേഷു തീർത്ഥങ്ങളിലേക്ക് അടനം. അടനം എന്ന് പറഞ്ഞാൽ ഗമനം, പോവുക എന്നാണ്. തീർത്ഥങ്ങളെന്ന് പറഞ്ഞാൽ ശുദ്ധാക്കണതാണ് തീർത്ഥം. ഈ ശുദ്ധാക്കണതായ സ്ഥാനങ്ങളിലേക്ക് പോവുക എന്നർത്ഥം. അതുകൊണ്ട് തന്നെ തീർത്ഥം എന്ന് പറഞ്ഞാല് ഒരു പ്രത്യേക സ്ഥാനോ ദേശോ അമ്പലോ കുന്നോ പുഴയോ ഒക്കെയാണ് നമ്മൾ കണക്കാക്കുക തീർത്ഥം എന്ന് പറയുമ്പോൾ. അങ്ങനെ അങ്ങനെയാണ് ധരിച്ചതും ധരിപ്പിച്ചതും മനസ്സിലാക്കിയതൊക്കെ അങ്ങനെയാണ്. പക്ഷേ തീർത്ഥം എന്ന് പറഞ്ഞാൽ കുന്നോ പുഴയോ അല്ലെങ്കിൽ വല്ല അങ്ങനെയുള്ള അമ്പലങ്ങളൊന്നും ആവണമെന്നൊരു നിർബന്ധവും ഇല്ല. ഈ നമ്മൾ എവിടെ ചെല്ലുമ്പോഴാണോ നമ്മുടെ ഹൃദയം ശുദ്ധാവണത്, ആ ശുദ്ധാവണ സ്ഥാനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തെ ശുദ്ധാക്കുന്ന സ്ഥാനങ്ങളൊക്കെ എന്തായിട്ട് പറയും? തീർത്ഥമായിട്ടാ പറയുക. മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മളൊരു ഒരു സ്ഥലത്ത് ചെന്നു, അപ്പൊ നമ്മുടെ മനുഷ്യന് ശുദ്ധായി എങ്കിൽ അതെന്താണ്? തീർത്ഥാണ് എന്ന് പറയും. ഇനിയിപ്പോ ഒരു മഹാത്മാവിനെ കണ്ടു, അദ്ദേഹത്തിന്റെ കൂടെ ഇത്തിരി നേരം കൂടി മിണ്ടിയും പറഞ്ഞിരുന്നപ്പോ നമ്മുടെ ഹൃദയത്തിന്റെ ഭാരവും ക്ലേശമൊക്കെ കുറെ അങ്ങോട്ട് പോയി, ശുദ്ധായി ഹൃദയം. അപ്പൊ ആ അദ്ദേഹം ആരാണ്?
തീർത്ഥാണ്. അതുകൊണ്ടാണ് പണ്ട് ഗുരുനാഥന്മാരെ തീർത്ഥര എന്നാ പറയുക. തീർത്ഥപാദര എന്നൊക്കെ കേട്ടിട്ടില്ലേ? തീർത്ഥപാദര ചെന്നർത്ഥം ആ പാദം നമസ്കരിക്കണവർക്കൊക്കെ തീർത്ഥാവുക എന്നൊരു ഭാവം ഉണ്ടെന്നാണ്. അത് ഗുരുനാഥനെ തീർത്ഥൻ എന്ന് പറയും. അതുകൊണ്ട് നമ്മൾ കൂടെ പഠിച്ച, നമ്മുടെ കൂടെ പഠിച്ച വേറൊരാളും കൂടി നമ്മുടെ കൂടെ പഠിച്ചു ചോദിച്ചാൽ നമ്മൾ തമ്മിൽ തമ്മിൽ എന്ത് പറയും? ആ ക്ലാസ്മേറ്റ് അല്ലേ? അങ്ങനെയല്ലേ ഇപ്പൊ പറയുക? അങ്ങനെയല്ല, പണ്ട് നമ്മുടെ ഭാഷയിൽ അങ്ങനെയല്ല പറയുക. ഒരു ഗുരുനാഥന്റെ കീഴിൽ രണ്ടാള് ഒപ്പം ഒപ്പം പഠിക്കുക വെച്ചാൽ ഒരു ഗുരുനാഥന്റെ കീഴിൽ പഠിച്ച കൂട്ടരാണെങ്കിൽ അവരെന്താ പറയുക? സതീർത്ഥ്യന്മാര് എന്നാ പറയുക. എന്താ പറയുക? സതീർത്ഥ്യന്മാര്. സതീർത്ഥ്യന്മാര് എന്ന പേരുണ്ടാവാൻ കാരണം സമാനം തീർത്ഥം യയോഹ എന്നാണ്. രണ്ടു പേർക്ക് ഒരു തീർത്ഥാണെങ്കിൽ അതിന്റെ പേരാണ് എന്താ? ഈ ഒരു തീർത്ഥം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഒരു ഗുരു. ഒരു ഗുരുവിന്റെ കീഴിലിരിക്കുന്ന രണ്ടാളെ അവരെ തമ്മിൽ തമ്മിൽ പറയുമ്പോൾ സതീർത്ഥ്യന്മാര് എന്നാ പറയുക. സതീർത്ഥ്യന്മാര് എന്ന് പറയാൻ കാരണം ഈ അപ്പൊ തീർത്ഥം വെച്ചാൽ ഗുരു എന്ന് അർത്ഥമുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവിടെ പറയുകയാണ് എന്താ വേണ്ടി വെച്ചാൽ ഇതൊക്കെ തീർത്ഥങ്ങളാണ്. അതുകൊണ്ട് തീർത്ഥാടനത്തിന് പുറപ്പെടുന്നത് മഹാകേമനാണെന്നും മഹാകേമ.